നമസ്കാരം. വീട്ടിൽ വെച്ച് ഒരു സംരംഭം തുടങ്ങുന്ന ആളുകൾക്ക് അത്യാവശ്യമായ ഒന്നാണ് പാക്കർ ലൈസൻസ് അല്ലെങ്കിൽ പാക്കിംഗ് ലൈസൻസ്. ഇത് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. വീട്ടഡ്രസ്സിൽ ഈ ഒരു പാക്കിംഗ് ലൈസൻസ് ലഭിക്കുമോ എന്ന ഒരു ചോദ്യം മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണ്. ചില അക്ഷയ സെൻറ്ററുകളൊക്കെ സാധ്യമല്ല എന്ന് പറഞ്ഞു വിടാറുമുണ്ട്. എന്നാൽ തികച്ചും സാധ്യമാണ്. നമ്മുടെ വീട്ടഡ്രസ്സിൽ തന്നെ നമുക്ക് പാക്കർ ലൈസൻസ് എടുക്കുവാൻ സാധിക്കും. അതിനായി നമുക്ക് വീട്ടിൻ്റെ കരമടച്ച രസീതും വീട്ടുടമയുടെ സമ്മതപത്രവും സംരംഭത്തിൻ്റെ രജിസ്ട്രേഷൻ ഏതാണോ, ഉദ്യം രജിസ്ട്രേഷനോ ഫുഡ് റിലേറ്റഡ് ആണെങ്കിൽ എഫ് എസ് എസ് ഐ രജിസ്ട്രേഷനോ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ വീട്ടഡ്രസ്സിൽ തന്നെ പാക്കർ ലൈസൻസ് എടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു പാക്കർ ലൈസൻസ് എടുക്കുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാക്കർ ലൈസൻസും മറ്റ് ലൈസൻസുകളും എടുത്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. എൻ്റെ അടുത്ത സുഹൃത്താണ്. ധൈര്യമായി ബന്ധപ്പെടാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.